Hi friends, welcome back to my channel. നമ്മുടെ ഫോണൊന്നും എടുത്താൽ കൂടുതലും റീൽസിൽ കണ്ടുവരുന്നത് ഒന്നുകിൽ ചട്ടിച്ചോറോ പൊതിച്ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലേ. ഞാനായിട്ട് ഇതിനെ കുറയ്ക്കുന്നതെന്ന് ഓർത്ത് എന്നാൽ ഒരു പൊതിച്ചോറിനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ രീതിയിലുള്ള ഒരു തട്ടിക്കൂട്ട് പൊതിച്ചോറ് തന്നെ ഇനി ഉണ്ടാക്കാം. റീൽസിലൊക്കെ കണ്ടുവരുന്ന ഒരുപാട് തരം കറികളില്ലെങ്കിലും എൻ്റെ കൊക്കിലൊതുങ്ങുന്ന കുറച്ച് കറികളാണ് കേട്ടോ ഞാൻ ഇതിൽ വയ്ക്കുന്നത്. ആദ്യം തന്നെ ദേ നമ്മുടെ ഉപ്പും മുളക്, ചിലവർ ഇതിനെ ചമ്മന്തി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ദേ അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിലായിട്ട് കുറച്ച് വാളംപുളിയും കുറച്ച് വിനാഗിരിയും ഉപ്പും മുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് നന്നായി തിരുമ്മിയത് മാറ്റി വെച്ചു കേട്ടോ. അതിനുശേഷം ദേ അരി ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം ഇങ്ങനെ കുനാക്കി കീറി മുളകിട്ട് വറുത്തെടുത്തു കേട്ടോ. പിന്നെ പയറൊലത്തിയതായിരുന്നു കേട്ടോ. പിന്നെ ദേ മെയിൻ താരമായ ഒരു ഓംലേറ്റും കൂടെ. ഇനി നമുക്കിനി പൊതിച്ചോറ് കെട്ടിയാലോ. അപ്പം ദേ ഞാൻ വാഴയിലേക്ക് ഒന്നിതിൽ വാട്ടിയെടുത്തു കേട്ടോ. അതിനുശേഷം പേപ്പർ വെച്ചു, വാഴയില വെച്ചു, ചോറിട്ട് കൊടുത്തു, പിന്നെ ഉപ്പുമുളക് ഇട്ടു, പിന്നെ പയറുലത്തിയതും മുട്ട ഓംലേറ്റും വെച്ച് നന്നായി ഇത് ടൈറ്റാക്കി കെട്ടി വെച്ചു കേട്ടോ. പപ്പടം ഞാൻ ഇതിനകത്ത് വെച്ചില്ല, തണുത്ത് പോകുന്ന ഓർത്തിട്ടാ. അങ്ങനെ എൻ്റെ തട്ടിക്കൂട്ട് പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായോ? ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, tata, bye.